ദൈവത്തിന് മഹത്വം. പ്രിയപ്പെട്ടവരെ, നോമ്പിന്റെ ഈ ആദ്യ ദിനത്തിൽ യേശു നമ്മെ ഒരു രഹസ്യ അറയിലേക്ക് ക്ഷണിക്കുന്നു. മത്തായി ആറ് ആറ്. പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്നു വാതിൽ അടയ്ക്കുക. എന്തുകൊണ്ടാണ് വാതിലടയ്ക്കാൻ യേശു പറയുന്നത്? ബഹളങ്ങളുടെ ലോകത്ത് നിന്ന് ദൈവത്തിന്റെ നിശബ്ദതയിലേക്ക് മടങ്ങി വരാനുള്ള ഒരു വിളിയാണത്. നോമ്പ് എന്നത് മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു പ്രകടനമല്ല, മറിച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവുമായുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. നവീകരണം തുടങ്ങുന്നത് പുറമേയല്ല, നമ്മുടെ ഉള്ളിലാണ്. നിന്റെ രാജ്യം വരേണമേ എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സ്വാർത്ഥതയുടെ രാജ്യം തകർന്ന് ദൈവഹിതം അവിടെ വാഴട്ടെ എന്ന് നാം സമർപ്പിക്കുന്നു. ഒപ്പം മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള മനസ്സ് നാം കാണിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ കരുണ നമ്മളിലേക്കും ഒഴുകിയെത്തുന്നു. അതുകൊണ്ട് ഈ നോമ്പുകാലം മുഖം വാടിയതാക്കാനുള്ള സമയമല്ല, മറിച്ച് എണ്ണ തേച്ച് മുഖം മിനുക്കുന്നത് പോലെ പ്രത്യാശയാൽ ഹൃദയം പ്രകാശിപ്പിക്കാനുള്ള സമയമാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.